പരിശുദ്ധനായ റബ്ബേ, നീയല്ലയോ എല്ലാ മഹത്വങ്ങളും അർഹിക്കുന്നത്, ഞങ്ങളൊന്നുമല്ലല്ലോ റബ്ബേ. കാരുണ്യവാൻ സലാം പറഞ്ഞിരിക്കുന്നു. ആദ്യമായി കാരുണ്യവാൻ ചോദിക്കുന്ന ചോദ്യം, ഐന ഇബാദി അല്ലദീന അതാഊനി ബിൽ ഗൈബി വലം യറൗനി. എന്നെ കാണാതെ എന്റെ ലോകത്ത് ഭൂമിയിൽ ജീവിച്ചപ്പോ എന്റെ അമ്പിയാക്കന്മാരും ആലിമീങ്ങളും എന്നെ കുറിച്ച് പറഞ്ഞു കൊടുത്തപ്പോ എന്നെ കാണാതെ ഞാൻ പറഞ്ഞ നിയമങ്ങൾ പറഞ്ഞ് ജീവിച്ച എന്നെ കാണാതെ എന്നെ അനുസരിച്ച ആളുകളെവിടെ? ഫഹാദാ യൗമുൽ മസീദ്. നിങ്ങൾക്ക് ഞാനിവിടെ എല്ലാം ഏറെ തരാൻ പോകുന്നു, ഇനി ഒരുപാട് ഞാൻ തരാൻ പോകുന്നുണ്ട്. അവര് പറയും, റബ്ബേ ഞങ്ങൾക്കെല്ലാം വേണ്ടത് അൻ ഖദ് റദീനാ ഫർദ അന്നാ, നീ തന്നത് ഞങ്ങൾക്ക് പൊരുത്തമായ റബ്ബേ, നീ ഞങ്ങളെയും പൊരുത്തപ്പെടണം. നിന്റെ റിളാ ഞങ്ങൾക്ക് വേണം റബ്ബേ, നീ ഞങ്ങളെ തൃപ്തിപ്പെടണം. അത് മതി റബ്ബേ, നിനക്ക് ഞങ്ങളോട് ദേഷ്യം വരരുത് റബ്ബേ. ഫർദ അന്നാ, നിന്റെ റിളാ വേണം റബ്ബേ, മറ്റൊന്നും വേണ്ട. സ്വർഗവാസികളൊന്നാകെ കൊടുക്കുന്ന മറുപടി അതാണ്, റബ്ബേ മതി റബ്ബേ, നീ തൃപ്തിപ്പെട്ടാൽ മതി. നിന്റെ തൃപ്തിക്ക് വേണ്ടിയായിരുന്നു റബ്ബേ എത്രയോ മനുഷ്യന്മാർ വെറുത്തപ്പോഴും നിന്റെ തൃപ്തി കാക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ അമല് ചെയ്തത്. എത്രയോ ആളുകൾ കളിയാക്കിയപ്പോഴും നിന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് റബ്ബേ ഞങ്ങൾ പണിയെടുത്തത്. എത്രയോ ആളുകൾ പിന്തിരിപ്പിക്കുമ്പോഴും അല്ലാഹുവേ നിനക്ക് വേണ്ടിയല്ലോ ഞങ്ങൾ ജീവിച്ചത്, അതുകൊണ്ട് നീ ഞങ്ങളെ തൃപ്തിപ്പെടണം, ഞങ്ങൾ നിന്നെ തൃപ്തിപ്പെട്ടിരിക്കുന്നു റബ്ബേ, ഞങ്ങൾക്കത് മതി. അള്ളാഹുവിന്റെ മറുപടി വരുന്നു, യാ അഹ്ലൽ ജന്ന, സ്വർഗവാസികളെ, ഞാൻ തൃപ്തിപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ സ്വർഗത്തിൽ വരില്ലല്ലോ. നിങ്ങളെ ഞാനിവിടെ പാർപ്പിച്ചത് ഞാൻ തൃപ്തിപ്പെട്ടത് കൊണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിവിടെ തരാൻ പോകുന്നത് ഏറെയാണ്. ഫസ്അലൂനി, ചോദിച്ചോളൂ, എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടത്. എല്ലാവരും ഗാലറികളിലിരിക്കുന്നവർ കസേരകളിൽ കോടാനുകോടി മുഅ്മിനീങ്ങൾ ഇരിക്കുന്ന ഒരു സദസ്സ്, ആയിരക്കണക്കിന് കുന്നിന്റെ കസ്തൂരിയുടെ കുന്നുകളിൽ ലക്ഷക്കണക്കിനല്ല കോടാനുകോടി മുഅ്മിനീങ്ങൾ ആ കുന്നുകളിൽ കാഴ്ച കാണാനിരിക്കുകയാണ്. അല്ലാഹു ജല്ല ജലാലു ഇറങ്ങി വന്നിരിക്കുന്നു. അള്ളാഹുവിന്റെ നൂറാണ് വന്നിരിക്കുന്നത്. റബ്ബിന്റെ സംസാരമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ തിരുമുഖം ഇപ്പോഴും കണ്ടിട്ടില്ല. അള്ളാഹു ചോദിക്കുന്നു, ചോദിച്ചോളൂ, ഫസ്അലൂനി, ചോദിച്ചോളൂ എന്ന് പറയുമ്പോ സ്വർഗവാസികളെല്ലാവരും ഒരേ ശബ്ദത്തിൽ അള്ളാഹുവിനോട് അപേക്ഷിക്കുകയാണ്, അരിനാ വജ്ഹക നൻദുർ ഇലൈക്, നിന്റെ പരിശുദ്ധമായ മുഖം ഒന്ന് കാണിച്ചു തരുമോ, ഞങ്ങളൊന്ന് നോക്കട്ടെ റബ്ബേ.
അരിനാ വജ്ഹക നൻദുർ ഇലൈക്. കൊതിച്ചതായിരുന്നു റബ്ബേ, നിന്റെ പരിശുദ്ധമായ മുഖം സുന്ദരമാണെന്നറിയാം റബ്ബേ, നീയല്ലയോ ലോകം പടച്ചത്. നിന്നെയൊന്ന് കാണിച്ചു തരുമോ, നിന്നെയൊന്ന് കാണിച്ചു തരുമോ? അതാണ് റബ്ബേ ഞങ്ങൾക്ക് വേണ്ടത്. ഇനിയും തരാമെന്ന് നീ ഞങ്ങളോട് വാക്ക് തന്നെങ്കിൽ ചോദിക്കാനുള്ള ഒരേ ഒരു അപേക്ഷ അതാണ് റബ്ബേ, അരിനാ വജ്ഹക നൻദുർ ഇലൈക്, നിന്നെ ഒന്ന് കാണിച്ചുതാ, നിന്റെ മുഖത്തിന്റെ ആവരണം ഒന്ന് നീക്കിത്താ, ഞങ്ങൾ ആ മുഖത്തേക്കൊന്ന് നോക്കട്ടെ റബ്ബേ. സത്യവിശ്വാസികളെല്ലാവരും ഒരേ ശബ്ദത്തിൽ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നു. ഫയക്ഷിഫു ലഹുമുർ റബ്ബു ജല്ല ജലാലുഹു അൻഹുൽ ഹുജുബ്. അള്ളാഹുവിന്റെ പ്രകാശത്തിന്റെ കോടാനുകോടി മറകൾ അള്ളാഹു നീക്കുകയായി. മറകൾ ഓരോന്നോരോന്ന് നീക്കുകയും വയതബദ്ദാലഹും അല്ലാഹു മെല്ലെ മെല്ലെ അവർക്ക് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഓരോരോ മറകൾ നീങ്ങുകയായി, പ്രകാശത്തിന്റെ ഹിജാബുകൾ നീങ്ങുകയായി. ഫയഗ്ഷാഹും മിൻ നൂരിഹി, അള്ളാഹുവിന്റെ പ്രകാശം അവരെ മുഴുവനും പൊതിയുകയായി. ലൗലാ അന്നല്ലാഹ ഖളാ അല്ലാ യഹ്തരിഖൂ ലഹ്തറഖൂ, അവര് കരിഞ്ഞു പോവരുത് എന്ന് അള്ളാഹുവിന്റെ തീരുമാനമുള്ളത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ പ്രകാശത്തിന്റെ ധാരയിൽ അവർ കരിഞ്ഞു പോയേനെ. ആ പരിശുദ്ധമായ പ്രകാശധാരയിൽ അവര് മുങ്ങുകയും തിരുമുഖം അവർ കാണുകയും ചെയ്യും. കണ്ണുമ്മ വട്ടാതെ നോക്കി നിൽക്കും. അള്ളാഹുവേ മതി വരുന്നില്ല റബ്ബേ, അള്ളാഹുവേ മതി വരുന്നില്ല റബ്ബേ എന്ന് പറഞ്ഞ് തിരുദാത്തിലേക്ക് അവർ നോക്കി നിൽക്കുന്ന റബ്ബ ആ സമയമാണത്. വലാ യബ്ഖാ ഫീ ദാലിക്കൽ മജ്ലിസി അഹദുൻ ഇല്ലാ ഹാദറഹു റബ്ബുഹു തബാറക വതആല. അവിടെ വന്ന കോടാനുകോടി മനുഷ്യരിൽ ഓരോരുത്തരോടും വെവ്വേറെ വെവ്വേറെ അള്ളാഹു അന്ന് സംസാരിക്കുമെന്ന് മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് നബിയേ അള്ളാഹു അങ്ങേക്ക് നിശ്ചയിച്ച സമയം ഇവിടെ അവസാനിച്ചു. അങ്ങ് അള്ളാഹുവിന്റെ അരികത്തേക്ക് പോരുന്നോ നബിയേ? ലോകാവസാനം വരെ ഈ ലോകത്ത് തന്നെ മദീനയിലോ അങ്ങ് ഇഷ്ടപ്പെടുന്നിടത്തോ പൂർണ്ണ ആരോഗ്യത്തോടെ അള്ളാഹു നിങ്ങളെ ഇവിടെ നിർത്തിത്തരാം, അങ്ങ് വരുന്നോ അല്ല ഇവിടെ നിൽക്കുന്നോ എന്ന് മുഖറബുൽ അംലാഖ് ഹബീബിന്റെ കൂട്ടുകാരൻ ജിബ്രീലു അലൈഹിസ്സലാം ഹബീബായ തങ്ങളോട് വഫാത്തിന്റെ നേരത്തെ വന്ന് ചോദിച്ചപ്പോൾ ഈ റബ്ബിനെ കാണാനാ ഹബീബ് പറഞ്ഞത്, ബലിർ റഫീഖൽ അലാ, ബലിർ റഫീഖൽ അലാ, ബലിർ റഫീഖൽ അലാ. അല്ലാഹുവേ, നിന്റെ ഉന്നതമായ സാമീപ്യം നിന്നെ വേണം റബ്ബേ, എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്നെ വേണം. അല്ലാഹുമ്മ വഫിഖ്നാ ലഹ് റബ്ബേ, അല്ലാഹുമ്മ അർസുഖ്നാ ലദ്ദത്തൻ നദറി ഇലാ വജ്ഹിക യാ അല്ലാഹ്. നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ തമ്പുരാനെ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു യുകാഫിഉ മസീദഹ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്.
الصادق المصدوق الفاتح لما أغلق.